എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ എന്ന നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം, വറ്റാത്ത കിണർ, പൈപ്പ് കണക്ഷൻ, കിണറും വെള്ളവും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നമ്മൾ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ ഒരു പോക്കറ്റ് വഴിയിലേക്ക് തിരിഞ്ഞിട്ടാണ് ഈ പുതിയ വീടും സ്ഥലവും ഉള്ളത്. വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാറ് പാർക്ക് ചെയ്യുവാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീടിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. അല്ലറ ചില്ലറ വർക്കുകൾ ഇനിയും കംപ്ലീറ്റ് ആകാനുണ്ട്. വീടിൻ്റെ സ്വിച്ച് ബോർഡുകളുടെയും അതുപോലെ തന്നെ മുകൾ ഭാഗത്തെ ലൈറ്റുകളുടെയും ഒക്കെ തന്നെ ചെറിയ ചെറിയ വർക്കുകൾ ഇനിയും കംപ്ലീറ്റ് ആകാനുണ്ട്. ഏകദേശം വർക്ക് ഒരുവിധം ഫിനിഷായിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. വീടിൻ്റെ വർക്കുകൾ മുഴുവൻ പൂർത്തീകരിച്ച് ഓണർ തരുന്നതായിരിക്കും. ചെന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ഹാളും അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് ഡൈനിങ് ഹാളും സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഡൈനിങ് ഹാളും ഒക്കെ തന്നെയായിട്ടുള്ള കിഴക്കോട്ട് ദർശനം എന്നുള്ള രീതിയിൽ ഉള്ള വീടാണ്. അതുപോലെ തന്നെ അടുക്കള കിഴക്ക് ഭാഗത്താണ്. രണ്ട് ബെഡ്റൂം താഴെയാണ്. ഒരു ബെഡ്റൂം വലിയ മാസ്റ്റർ ബെഡ്റൂം പോലത്തെ, എന്നാൽ ഡ്രസ്സിങ് റൂമൊക്കെ സംവിധാനത്തോട് ചെറിയ ഡ്രസ്സിങ് റൂം കാര്യങ്ങളൊക്കെ ഉള്ള പോലെ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വലിയ മാസ്റ്റർ ബെഡ്റൂമാണ്. മറ്റൊരു ബെഡ്റൂം താഴെ തന്നെയുള്ള മറ്റൊരു ബെഡ്റൂം ചെറിയ, അത്ര വലിപ്പമില്ല, ഏകദേശം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. താഴെ തന്നെയാണ് കോമൺ ബാത്റൂം ഉള്ളത്. താഴെയുള്ള രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, പിന്നെ ഒരു കോമൺ ബാത്റൂം. അടുക്കള അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉള്ള ഈ വീടിൻ്റെ ഒട്ടുമിക്ക കബോർഡ് വർക്കുകളും മുഴുവൻ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുമാതിരി കോണി കാര്യങ്ങളൊക്കെ ഏകദേശം കൂടുതൽ ഭാഗങ്ങളും വർക്കുകൾ നടത്തിയിട്ടുള്ളത് വുഡിൽ വുഡിൽ തന്നെയാണ്. ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷത, നമ്മൾ വർക്ക് ഏരിയ എന്ന് പറയുന്ന ഭാഗം ഇത്തിരിയും കൂടി നല്ല വിസ്താരമുള്ള കുറച്ച് വർക്ക് ഏരിയ എല്ലാ വീടുകളുടെയും വളരെ ഒരു ഇടുങ്ങിയ പോലത്തെ ആയിരിക്കും.
ഈ വീടിൻ്റെ ഇത്തിരിയും കൂടി നല്ലൊരു സൗകര്യവും വിസ്താരവും ഒക്കെ ഉള്ള ഒരു വർക്കിംഗ് വർക്ക് ഏരിയയാണ്. അതുപോലെ തന്നെ താഴെയുള്ള ബാത്റൂമാണ്. കോണി വുഡിലൊക്കെ പണിത് നല്ല ഡിസൈനായിട്ട് മനോഹരമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ പ്രദേശത്താണ്. പാലക്കൽ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അമ്പത് ലക്ഷം രൂപയാണ്. മൂന്ന് നാല് പ്രധാന കേന്ദ്രങ്ങളിൽ നിന്നും എൻട്രൻസ് ഉള്ള പാലക്കൽ, അതുമാതിരി ആനക്കല്ല്, പെരിഞ്ചേരി, അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും ഏകദേശം മധ്യത്തിലായിട്ടാണ് ഈ വീട് ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.